തുമ്മൽ, മൂക്കൊലിപ്പ്, ജലദോഷം എന്നീ അലർജി രോഗത്താൽ സ്ഥിരമായി കഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ എങ്കിൽ നെല്ലിക്ക, ബ്രഹ്മി, തുളസി, വൈറ്റമിൻ ഇ എന്നിവ ചേർത്ത് തയ്യാർ ചെയ്തിട്ടുള്ള RCMൻ്റെ ഷിനോൾ ഹെർബൽ ഹെയർ ഓയിൽ പതിവായി യൂസ് ചെയ്യുകയാണെങ്കിൽ, പതിവായി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിട്ടുമാറാത്ത തുമ്മലും മൂക്കൊലിപ്പും ജലദോഷവും എന്നേക്കുമായി നിങ്ങളെ വിട്ട് മാറുന്നതായിരിക്കും. 100% പ്രകൃതിദത്ത ചേരുവകളാൽ തയ്യാർ ചെയ്തിട്ടുള്ള RCMൻ്റെ ഷിനോൾ ഹെർബൽ ഹെയർ ഓയിലിൽ അടങ്ങിയിട്ടുള്ളത് നെല്ലിക്ക, ബ്രഹ്മി, തുളസി, വൈറ്റമിൻ ഇ, തവിടെണ്ണ എന്നിവയാണ്. വിറ്റാമിൻ സിയുടെ ഏറ്റവും നല്ല പ്രകൃതിദത്ത ഉറവിടമാണ് നെല്ലിക്ക. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും നെല്ലിക്ക വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിന് തിളക്കം നൽകുകയും രക്തം ശുദ്ധീകരിക്കുന്നതിനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും ദഹനപ്രക്രിയ സുഗമമാക്കുന്നതിനും പ്രമേഹം നിയന്ത്രിക്കുവാനും അകാല നര, മുടികൊഴിച്ചിൽ എന്നിവയെ തടയുന്നതിനും സഹായിക്കുന്നു. ഔഷധ സസ്യങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന തുളസി ക്യാൻസർ രോഗത്തെ ചെറുക്കുന്നതിനും ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ, അലർജി, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ, ചർമ്മരോഗങ്ങൾ, അണുബാധകൾ, ജലദോഷം, ചുമ, ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ, വൃക്കയിലെ കല്ലുകൾ, രോഗപ്രതിരോധ ശേഷി, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഒക്കെ ഒരു ഉത്തമ ഔഷധമാണ്. ഇരുമ്പ്, സിങ്ക്, വിറ്റമിൻ എ, സി എന്നിവയാൽ സമ്പന്നമായ തുളസി തലയോട്ടിക്ക് നല്ല പോഷണം നൽകുകയും മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും മുടികൊഴിച്ചിൽ തടയുകയും മുടിയുടെ അഗ്രം പൊട്ടിപ്പോകുന്നത് തടയുകയും അകാല നരയെ ചെറുക്കുകയും മുടിക്ക് നല്ല തിളക്കം നൽകുകയും ചെയ്യുന്നു. ബുദ്ധിശക്തി, ഓർമ്മശക്തി എന്നിവ വർദ്ധിപ്പിക്കുന്നതിൻ്റെ കാര്യത്തിൽ പേരുകേട്ട ഔഷധമാണ് ബ്രഹ്മി. മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും മുടിക്ക് നല്ല ബലം നൽകുകയും തലയോട്ടിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും മുടികൊഴിച്ചിൽ, താരൻ എന്നിവ തടയുകയും അകാല നരയെ തടയുകയും ചെയ്യുന്ന ബ്രഹ്മി മുടിക്ക് നല്ല തിളക്കം നൽകുകയും ചെയ്യുന്നു. പ്രകൃതിദത്ത ചേരുവയായ വൈറ്റമിൻ ഇ മുടിക്ക് നല്ല ബലം നൽകുകയും തിളക്കം നൽകുകയും ചെയ്യുന്നു. മുടികൊഴിച്ചിൽ തടയുകയും താരൻ തടയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മുടിയുടെ അറ്റം പിളർന്നു പോകുന്നതും തടയുന്നതിന് വൈറ്റമിൻ ഇ വളരെ സഹായകമാണ്. അതുപോലെ തന്നെ പ്രകൃതിദത്ത ചേരുവയായ തവിടെണ്ണയിൽ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ മുടിയെ ബലപ്പെടുത്തുകയും മുടികൊഴിച്ചിൽ തടയുന്നതിനും അകാല നര തടയുന്നതിനും മുടിയുടെ അഗ്രം പൊട്ടിപ്പോകുന്നതിനെ തടയുകയും മുടിയിൽ കായ വരാതിരിക്കുന്നതിനും ഒക്കെ ഏറെ സഹായകമാണ് തവിടെണ്ണ. ഇത്തരം പ്രകൃതിദത്ത ചേരുവകളാൽ തയ്യാർ ചെയ്തിട്ടുള്ള RCMൻ്റെ ഷിനോൾ ഹെർബൽ ഹെയർ ഓയിൽ പതിവായി തലയിൽ തേച്ച് കുളിക്കുകയാണെങ്കിൽ വിട്ടുമാറാത്ത അലർജി രോഗമായ തുമ്മൽ, മൂക്കൊലിപ്പ്, ജലദോഷം എന്നിവ പാടെ വിട്ടുമാറുന്നതായിരിക്കും.
ദിവസവും 2 നേരം തലയോട്ടിയിലും മുടിയിലും നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് 2-3 മിനിറ്റ് ശേഷം കുളിക്കുകയാണെങ്കിൽ, പതിവായി കുളിക്കുകയാണെങ്കിൽ വിട്ടുമാറാത്ത അലർജി രോഗം വിട്ടുമാറുന്നതായിരിക്കും.